അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സൂറത്ത് ഷറഹ് അഥവാ അലം നഷറഹ് സൂറത്തിന്റെ മഹത്വത്തെ കുറിച്ചിട്ടാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ ഖുർആൻ ഷരീഫിലെ 94-ാമത്തെ സൂറത്താണ് സൂറത്ത് ഷറഹ്. വലിയ മഹത്വമുള്ള സൂറത്തും കൂടിയാണ് സൂറത്ത് ഷറഹ്. നമുക്ക് വലിയ നെഞ്ചുവേദനയുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു സൂറത്ത് ഓതി നെഞ്ചിൽ ഊതിയാൽ നെഞ്ചുവേദന പെട്ടെന്ന് ശമിക്കും അഥവാ മാറുമെന്ന് മഹാന്മാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നമ്മളെ പഠിപ്പിച്ചിട്ടുമുണ്ട്. അതേപോലെ തന്നെ ധാരാളം ധാരാളം രോഗങ്ങൾക്കും ഉപകരിക്കുന്ന ഒരു സൂറത്തും കൂടിയാണ് സൂറത്ത് ഷർഹ്. സൂറത്ത് ഷർഹിന്റെ മഹത്വത്തെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചതായി കാണാം. ആരെങ്കിലും അലം നഷറഹ് സൂറത്ത് ഓതിയാൽ ഞാൻ ദുഃഖിതനായി ഇരിക്കുന്ന സമയത്ത് അവൻ എന്നെ വന്ന് സന്തോഷിപ്പിച്ചവനെ പോലെയായി എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്ന് റൂഹുൽ ബയാൻ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഇത്രയും മഹത്തമായ സൂറത്ത് ഷറഹ് നമുക്കൊക്കെ കാണാതെ ഓതാൻ അറിയുന്ന ഒരു സൂറത്തും കൂടിയാണ്. 8 ആയത്തുകളുള്ള ചെറിയൊരു സൂറത്താണ് ഇൻഷാ അല്ലാഹ്. അതേപോലെ തന്നെ ഉഹ്റവിയായ ധാരാളം പുണ്യങ്ങളും നമുക്ക് കിട്ടുന്നതോടുകൂടി തന്നെ ദുനിയാവിലും നമുക്ക് ധാരാളം ഗുണങ്ങളും ഉണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് ധാരാളം സമ്പത്ത് നമുക്കൊരുപാട് നൽകുമെന്നാണ്. ദുനിയാവിൽ സമ്പത്തും ഐശ്വര്യവുമൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല നൽകും. അത് ഓതേണ്ട ചില രൂപങ്ങൾ മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ രൂപത്തിൽ ഓതുമ്പോഴാണ് ഈ പറഞ്ഞ ഗുണങ്ങൾ നമുക്ക് കിട്ടുകയുള്ളൂ. സമ്പന്നനാകാൻ അല്ലെങ്കിൽ ഐശ്വര്യൻ ആകാൻ അള്ളാഹുവിന്റെ ഭാഗത്ത് ലഭിക്കാൻ ചെയ്യേണ്ടത് ഇപ്രകാരമാണ്. എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും തുടർച്ചയായി 40 വട്ടം 7 ദിവസം തുടർച്ചയായി ഓതണം. ഇനി ഏതെങ്കിലും വക്കത്തോ ഓതുന്നതോ നഷ്ടപ്പെട്ടാൽ എന്താണോ നഷ്ടപ്പെട്ടത് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഓതുന്നതിനെ തൊട്ട് 7 ദിവസം തുടർച്ചയായി വേണം എന്നാണ് അർത്ഥം. 7 ദിവസം തുടർച്ചയായി എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും 40 പ്രാവശ്യം ഓതണം. കൂടുകയോ കുറയുകയോ ചെയ്യരുത്. വളരെ കറക്റ്റായി ശ്രദ്ധിച്ചുകൊണ്ട് സൂറത്തിന്റെ എല്ലാ അക്ഷരങ്ങളും മഹറജുകളും കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് വേണം നാം ഈ സൂറത്ത് ഓതാൻ വേണ്ടി. അങ്ങനെ ഓതിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെ സമ്പന്നനാക്കുമെന്നത് വളരെ ഉറപ്പുള്ള കാര്യം തന്നെയാണ്. സംശയം വേണ്ട എന്നതാണ് പറഞ്ഞത്. ഹസനത്തുൽ ഹസറ എന്ന ഗ്രന്ഥത്തിൽ മഹാന്മാർ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ ഇനി ഒരു സൂറത്ത് ഒരു തവണ ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അലം നശറഹ ലക സ്വദറക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ളഹറക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ യുസ്രി യുസ്റാ ഇന്ന മഅൽ യുസ്രി യുസ്റാ ഫഇദാ ഫറകത് ഫൻസബ് വഇലാ റബ്ബിക ഫർഅബ്. ഇതാണ് ആ സൂറത്തെന്ന് പറയണത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല രൂപത്തിൽ ഖുർആൻ ഓതുവാനും ദുനിയാവിലും ആഖിറത്തിലും പുണ്യം നേടുവാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതേപോലെ തന്നെ ആഖിറത്തിന് വേണ്ടി ചിലവഴിക്കാൻ പറ്റുന്ന രൂപത്തിൽ നല്ലൊരു സമ്പത്ത്, നല്ലൊരു സമ്പന്നനാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ.